ഇവരെ മാടുക്കളൊക്കെ എന്ത് ചെയ്താ?
ഇവര് വാർക്കളൊക്കെ കൊണ്ടുപോയി. ആ ചോണ്ടാടി നമ്മുടെ നേരത്തെ.
നിങ്ങളെപ്പോഴാ live ഓണാക്കിയേ?
ഇപ്പോ
ആ,
ഓണാക്കിട്ടുള്ളോ? ഞാൻ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട് കേട്ടാ. അടിയാ പോവാ അതിന്റെ പടി ഒടിഞ്ഞിരിക്കുക.
ഇതാ.
ആ
അത് പൊടിയില്ലേ ഇതിന് അതിന് നോക്കണ്ടത്.
ഈ
ഇതിന്റെ സൈഡൊക്കെ ആരാ ഇങ്ങനെ കുത്തി പൊളിച്ചേ?
അത് തന്നെ പോണാണ്. നെയ്യ് കൊടുക്കാണ്ട് പൂതറിക്കണാണ്.
ആ, ഇതെന്തിട്ട് മരാ?
എന്തൊക്കെ മരുന്നാ നെയ്യ് കൊടുത്തില്ലേ പൂതറിക്കും.
രാജുചേട്ടനല്ല അത്?
ഏത്?
അറ്റത്ത് അല്ലല്ലേ ആ വെള്ളപ്പട്ട കാണുന്നത്?
എവിടെ?
അതിലെ പോകണ്ട ഒരാളെ.
വഞ്ചിര എവിടെ?
ഉം. കണ്ട കണ്ട വഞ്ചി പോകണ്ട.
ആരുമില്ല. ഏ
ലേഡീസ് ഫസ്റ്റ്. എന്നിട്ട് സാധനം നോക്കണ വെള്ളത്തില് ഇതല്ല
ഏത് എന്തിനാ?
കൊടംപുളി.
അത് കുടമ്പുളിയാ.
ഉം അത് ആത്തച്ചക്ക മുള്ളാത്ത.
പിന്നെ ആ ആ കുഞ്ഞിക്കൈ വെച്ചേക്കണോക്ക്.
എവിടെ?
ആ കുഞ്ഞിക്കൈ വെച്ചേക്കണോക്ക്.
ഇവിടെ വീട്ടിലേക്ക്.
ഇനി
ഉം.
ഇത് അതിന്റെ വീട്.
ഒരു ഇതാ.
ആ
ആ, അവരകത്തൊക്കെ വെള്ളം.
ആ
ആ, അത് തന്നെ അവരവിടെ അല്ലേ?
എവിടെ?
സർക്കാരിന്റെ വീട്.
കറുപ്പല്ലിസിന്റെ വണ്ടി പോണെങ്കിൽ കറുപ്പല്ലിസിന്റെ വണ്ടി
ഇതെവിടെ വളയാനാ?
ഇതിന് വണ്ടി
ഇത് വഴിയാണോ?
ആ റോഡ്.
ഇവരെ വഴിയാണത്.
ഇത് പ്രകാശ വല്യച്ഛന്റെ ഒരു സ്ഥലമാണ്.
ഏത് ഇതല്ലേ?
ഈ കഷ്ണ.
ഉം.
ആ
ആ, അവർക്ക് സ്ഥലമൊക്കെ ഉണ്ട്.
ഇവിടെ പെര വയ്ക്കാൻ പോയ രീതിക്ക് ജോറായല്ലേ.
രീതി വേണ്ട പറഞ്ഞു.
ആ
നന്നായത്.
ബുദ്ധി കളിച്ച്.
പൈസ അതിന്റെ കാശ് എടുത്ത് സ്ഥലം മേടിച്ചു.
ആ, അതന്നെ. അകത്ത് വെള്ളം നോക്കിയാ
പതിനാല് ലക്ഷം രൂപയ്ക്ക് സ്ഥലം മേടിച്ചു.
എന്നിട്ട് ഇതിലൊക്കെ കടക്കാ.
നമ്മളിപ്പോ പറമ്പിയോടല്ലേ പോണ്?
ഉം.
പറമ്പ്
ഇത് നമ്മുടെ ആ മറ്റേ ഇക്കാട വീടല്ലേ? ഓ, എന്താ പറയാ, ആ ആ രണ്ട് ഇക്കമാരുള്ളത് സീരിയലിലൊക്കെ പിന്നെ
മുജി. അത് അപ്പുറത്ത് അത് മുങ്ങിയെടുക്കാം.
ആ ഇതാരുടെ വീടാ?
ഇത് സുനിത.
ആ സുനിച്ചേട്ടന്റെ വീടൊക്കെ ഇവിടെയാണോ? ആ ഭാഗത്തല്ലേ?
ആരാ ആര്? ഇതെന്തൊരു വഴിയല്ലേ? ഇത്ര വഴി കാലത്തും തുഴഞ്ഞു വന്നാലല്ലേ വെറുതെ.
അവിടെ പക്ഷെ അട്ടയുണ്ട് നിറച്ച്.
എവിടെ?
ആ നമ്മളാ നടന്നു വന്നപ്പോ.
ആ നിറച്ചട്ടേ.
ഹായ് പറ, ഹായ്. ഇതല്ല ഇക്കാടെ വീട്?
ആ അത് ശരിയാണ്, രണ്ട് വീട്.
ആളെപ്പ എവിടെയപ്പോ?
ആൾ തിരുവനന്തപുരത്ത്.
ആ ഇവിടെ ആര് താമസിക്കണ? അവിടെ ഇത്ത മാത്രം.
ആ പെങ്ങള് മാത്രമേ ഉള്ളൂ.
ഉം. അവര് രണ്ട് ചേട്ടനനിയന്മാരല്ലേ? ഒരു പെങ്ങളും.
ആ അവൻ ഒരെണ്ണം ഇവിടെ കളത്തോട്.
എവിടെ? ആ ആ ആ ചേട്ടൻ എന്നിട്ടാ പണി?
അവനെ മറ്റേ ഗ്ലാസിന്റെ പണി,
ഉം.
ഗ്ലാസ് ഇട്ടുള്ള വീടുകളിലേക്ക് കമ്പനികൾ ഇല്ലേ,
ഉം ഉം ഉം. ആ ആ ആ. ഇവർക്ക് ഏതിലേ വഴി ശരിക്കും?
അത് ഇതില് ആ റോട്ടിൽ കൂടെ.
ഇവർക്ക്
ആ റോഡ് കോൺക്രീറ്റ് ചെയ്ത റോഡ്, പക്ഷെ അറിയില്ല മാത്രം കോൺക്രീറ്റ് ചെയ്ത്.
ആ ആ അത് ശരിയാണെന്നുണ്ട് വീട്. ഇത് ഇത് മറ്റേ ഇവരുടെ വീട് ഫസ്റ്റ് ഉള്ളത്, സെക്കൻഡ് ശരിയാണ്.
അതാ.
എന്താ ഇരിപ്പ്. സ്മാർട്ട് ഓഫിലൊക്കെ വെള്ളം കയറിയാ? സ്മാർട്ട് ഓഫിലൊക്കെ വെള്ളം കയറിയാ? ആരുല്ലേ?
എവിടെ?
ഫേസ് കാണിക്കേ, എന്നാലല്ലേ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോണവർക്ക് കാണുള്ളൂ.
ഏ അതേ ഇട്ടുണ്ട് വേറെ
എന്നിട്ടിട്ടാണോ?
തമ്പനയിലിടും.
ആണോ?
അതിന് ഈ സമയത്ത് എല്ലാവരും ഉറങ്ങാ ഉറക്കത്തിലായിരിക്കും.
എനിക്ക് കുഴപ്പം. അയ്യോ,
ആ, കണ്ട കണ്ട.
ഈ കുളവാഴയില്ലേ,
ഇതാരാ പട്ടിനെ പൂട്ടി?
ആ
ആ.
അത് ച- ചട്ടിയിലാക്കിയിട്ട് വെള്ളത്തിലാക്കി വെച്ചിട്ട്
ആ
ഉം.
ഇതിങ്ങനെ പൂവിടാൻ നിൽക്കുമ്പോഴേ അത് മലേഷ്യൻ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ മേടിക്കും.
<laughs> ശരിയാ, അതൊക്കെ
ഈ വിവരമില്ല ഈ ഇവിടെ ഇവിടെ ഉള്ളവർക്ക്.
ഓർക്കുന്നുണ്ട് വലിയത്.
ആ, ദേ ഇത് ഇതൊക്കെ കണ്ട, ഇതൊക്കെ വെള്ളത്തിലിട്ട് വളർത്തുന്ന ആൾക്കാര്.